അല്ല, ഒറിജിനലാ. ഇത് ഒറിജിനലാ.
ഒറിജിനലാണോ?
ഇത് ഫുൾ ഒറിജിനലാ.
അപ്പൊ നമ്മളിപ്പോ കോഴിക്കോട്ടങ്ങാടിയിലാണ്. ഫുഡ് ചലഞ്ചിന് പറ്റിയ സ്പോട്ടിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കൈപ്പക്ക ജ്യൂസാണ് ഇന്നത്തെ സ്ഥലം, കൈപ്പക്ക ജ്യൂസ്. kozhikode സരോവരം പാർക്കിന്റെ ഭാഗത്താട്ടോ. അതായത് സരോവരം പാർക്കിന്റെ അകത്ത് ഫുള്ള് കപ്പിൾസ് കൊട ചോടി ഇരിക്കുന്നുണ്ടാവും. പക്ഷെ അവിടേക്ക് പോലെ പോയി ശല്യം ചെയ്യുന്നില്ല. ഈ പോണ വഴിയിലാണ് കൈപ്പക്ക ജ്യൂസാണ് കുടിപ്പിക്കുന്നത്. കൈപ്പക്ക ജ്യൂസ്. അവിടെ ഒരാൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, നമുക്ക് ചെന്ന് നോക്കാം. ഹലോ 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 ഹലോ, ഒരു ചലഞ്ച് താല്പര്യമുണ്ടോ?
ആ, ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോ.
വീഡിയോ കണ്ടിട്ടുണ്ടോ? ഞാൻ മൈക്ക് തരാം കേട്ടോ. ഈ മൈക്കൊന്ന് കണക്ട് ചെയ്യോ? ഇവിടെ നല്ല നോയ്സ് ഉണ്ട്, അതുകൊണ്ട് മൈക്ക് തരുന്നത്.
ആ, അല്ല, കുടിക്ക് നോക്കാം.
വേണ്ട. കയ്പക്ക ജ്യൂസ് ഇഷ്ടമാണോ?
ഇല്ല, ഇഷ്ടല്ല, പക്ഷെ ഞാൻ നോക്കാം.
നോക്കാം.
ആ,
അതായത് പൈസ കിട്ടുന്നത് പ്രതീക്ഷിച്ചിട്ടാണോ?
അതെ, ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോയില് പൈസ കൊടുക്കുന്ന.
തന്നെ. അങ്ങനെയാണെങ്കിൽ ആദ്യം നമ്മളെ പേജുകൾ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആ, രണ്ട് പേജ് ഫോളോ ചെയ്തിട്ടുണ്ട്.
തന്നെ.
ആ.
ബിഹൈൻഡ് basims plate follow ചെയ്തിട്ടുണ്ടോ?
ആ, ഉണ്ട്. ഞാൻ ഇന്നലെ ഫോളോ ചെയ്തതാ.
കാണിച്ചു ഇന്നലെ കാണിച്ച്.
ആ.
ഓക്കെ ഓക്കെ, അപ്പൊ എന്നാ തുടങ്ങിക്കോളി, കയ്പ ജ്യൂസ് കുടിക്കാൻ തുടങ്ങിക്കോളി. ഹലോ ഹലോ, ഇത്ര സിമ്പിളാണോ?
അല്ല, എന്നാലും ഗിഫ്റ്റ് കിട്ടല്ലോ, പൈസ കിട്ടൂലേ, അതുകൊണ്ടാ.
ഓ ഓക്കെ, കുടിച്ചോ കുടിച്ചോ. ഇത്ര സിമ്പിളാണ്. നമ്മൾ വേറെ എന്തെങ്കിലും സാധനം കൊണ്ടുവരേണ്ടിയിരുന്നു കേട്ടോ. ഫുള്ള് കുടിച്ചിട്ടില്ല കേട്ടോ, ഫുള്ള് കുടിച്ചിട്ടില്ല. ഫുള്ള് കുടിക്കണം. എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. മസ്റ്റ് ട്രൈ ആണോ?
മസ്റ്റ് ട്രൈ അല്ല.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം എടുത്തോളിയും. നമ്മളെ സ്പോൺസർ തന്നാണ് ഹ്യൂസ് ക്ലോത്തിങ് കോട്ടക്കൽ. ഏതാ? ഇതാണ് എടുത്ത്. ആ എടുത്ത് എടുത്ത് കുഴപ്പമില്ല. അപ്പൊ ഐഫോൺ ഒന്നും വേണ്ട.
ഐഫോൺ വേണ്ട. എനിക്കറിയാം, ഞാൻ വീഡിയോയില് കണ്ടിട്ടുണ്ട് ഇതില് പൈസ ആയിരിക്കും എന്നുള്ളത്.
ആ ആ ആ ഓ, പൈസ എത്തിയില്ലേ?
പക്ഷേ ആ, അതെ, പൈസ കിട്ടി.
പൈസ എത്തിയതാ.
ഇതാ, ഇത് ഒറിജിനൽ, ഇത് ഒറിജിനൽ അല്ല.
എന്താ? ഓ പെറ്റ്.
ജോസഫ്, കുട്ടിക്ക് മലയാളം അറിയാ?
ഒറിജിനൽ അല്ലേ?
ആ, അല്ല.
Children Bank of India original അല്ല?
ആ, അല്ല, ഇതേ ഉള്ളു ഒറിജിനല്.
1000 ഉറുപ്പ്യ കിട്ടിയുള്ളൂ. അപ്പൊ എന്താ ഒറിജിനൽ ആവാത്ത? അപ്പൊ നിങ്ങൾ എടുത്തതാണ്, അപ്പൊ നിങ്ങൾക്ക് അതാ കിട്ടിയത്.
ആ.
ഇത് നമ്മളെ ഹ്യൂസ് ക്ലോത്തിങ് നമുക്ക് സ്പോൺസർ ചെയ്ത് തന്നാണ്.
ആ.
അപ്പൊ നമ്മള് കുറച്ച് എല്ലാ foodchallenge പോലെ നമുക്ക് കുറച്ച് ട്വിസ്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെയ്തിരിക്കണത്. ഓക്കെ, അപ്പോ ഇപ്പൊ 1000 ഉറുപ്പ്യ കിട്ടി. നിങ്ങൾ സെലക്ട് ചെയ്തതാണ്.
ഉം.
നിങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി കുടിക്കാം. നിങ്ങൾ ഹ്യൂസ് ക്ലോത്തിങ് ഫോളോ ചെയ്യുന്നുണ്ടോ? കോട്ടക്കലിന്റെ പേജ്?
ഇല്ല, ചെയ്യില്ല.
ഇല്ല, ചെയ്യുന്നില്ല. അത് ശരിക്കും നമ്മൾ പേജ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ തന്നിരിക്കും. ഇതിൽ ഒരു പൊതി കൂടിയും. ഇതിൽ ഏതൊരു പൊതി എടുത്ത് നോക്കി, എടുത്ത് നോക്കൂ.
ചിൽഡ്രൻ ബാങ്ക് ഓഫ് ബാങ്കിന്റെ പൈസയാണോ നോക്കി?
അല്ല, ഒറിജിനലാ. ഇത് ഒറിജിനലാ.
ഒറിജിനലാണോ?
ഇത് ഫുൾ ഒറിജിനലാ.
കണ്ടോ, ഒറിജിനൽ പൈസയാണ്. നമ്മൾ കൊടുക്കും, സത്യസന്ധമായി കൊടുക്കും. നിങ്ങൾ നമ്മളെ 3 പേജ് ഫോളോ ചെയ്തേക്കണേ. കാരണം നമുക്ക് നമ്മളെ സ്പോൺസർ കുറച്ച് പൈസ തന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് ദിവസങ്ങളിൽ കേരളത്തിന്റെ പല ഭാഗങ്ങളും നമ്മൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എടുത്ത പൈസ ഇതായി പോയി.
ഓക്കെ, നെക്സ്റ്റ് ടൈം നോക്കാം.
നെക്സ്റ്റ് ടൈം നോക്കാല്ലേ? നെക്സ്റ്റ് ടൈം നിങ്ങളെ വരില്ല കേട്ടോ വീഡിയോയിൽ. അപ്പോൾ എന്നാൽ kozhikode നമ്മളെ കേരളത്തിന്റെ പല ഭാഗങ്ങളും നമ്മൾ ഇതായിട്ട് നടക്കുന്നുണ്ട്. ഹ്യൂസ് കോട്ടക്കിൽ നമ്മളെ 2 പേജുകളും ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ സമ്മാനം കിട്ടിയിരുന്നു. ഇപ്പോൾ 1000 റുപ്യ കിട്ടിയില്ലേ?
ആ, യാ, കഴിക്കാൻ പോവാ.
നമുക്ക് ഈ പൈസ കൊണ്ട് ഫുഡ് കഴിക്കാൻ പോവാ. ഞാൻ വരട്ടെ?
ആ.
ഓക്കെ, അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ്. അപ്പം അല്ല, പൈസ കിട്ടിയോ?
ഓ, ദാ പൈസ.
ആ, 1000 കിട്ടി. ഓക്കെ, എന്നാൽ ശരി. അപ്പോൾ ശരിക്കും നമ്മൾ പൈസ കൊടുക്കുന്നുണ്ട്, വെറുതെ പറ്റിക്കൂല. ഇത് ഇനി 3 പേജ് ഫോളോ ചെയ്തെങ്കിൽ എന്തായാലും നമ്മൾ പൈസ കൊടുത്തിരുന്നു. ഇനി വരും ദിവസങ്ങളിൽ കേരളത്തിൻ്റെ പല ഭാഗങ്ങളും നമ്മൾ എത്തുന്നുണ്ട് കേട്ടോ. നമുക്ക് ഹ്യൂസ് കോട്ടയിൽ ഒരുപാട് ഫണ്ട് തന്നിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്, ചലഞ്ച് നടത്താൻ വേണ്ടിയിട്ട് 3 പേജ് ഫോളോ ചെയ്ത് വെച്ചോളൂ. ഓക്കെ, നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ ചെയ്തിരിക്കും, അതന്നെ.